അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ ബി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണ താലൂക്കിലെ ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ് കേട്ടോ. എടാക്കലിന്റെയും തൂതയുടെയും എടാക്കലിന്റെയും നമ്മുടെ ഒടമലയുടെയും ഇടയിലാണ്. എടാക്കൽ എന്ന് തന്നെ ഇവിടേക്ക് സ്ഥലപ്പേര് പറയാം. ഇൻഷാല്ല പള്ളി, മദ്രസ, സ്കൂൾ, അമ്പലം തുടങ്ങി എല്ലാത്തിനും ചുറ്റുവട്ടത്തുണ്ട്. പള്ളി മദ്രസയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. എല്ലാ സൗകര്യവും എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഈ വീടിന്റെ വില പത്ത് ലക്ഷം. നാലര സെന്റ് സ്ഥലവും വീടുമാണ് പത്ത് ലക്ഷത്തിന് കിട്ടാൻ പോകുന്നത്. വെറും പത്ത് ലക്ഷത്തിന് കേട്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യങ്ങളും നാലുപുറം വീടുകളുണ്ട്. അപ്പൊ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. പ്രിയപ്പെട്ട ഹബീബികളെ, വെറും പത്ത് ലക്ഷം രൂപയുടെ വീടിന്റെ അടുത്തുള്ള അങ്ങാടിയാണിത്. മുന്നൂറ് മീറ്റർ പള്ളി മദ്രസ ഒക്കെ ദാ ഈ പള്ളി മദ്രസയുടെ അവിടുന്ന് കറക്റ്റ് മുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള ദൂരം. ഇതാണ് എടാക്കൽ ജുമാ മസ്ജിദ്. ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ നമുക്ക് ഒടമല റോഡിനാ പോകേണ്ടത് കേട്ടോ. ഈ റോഡിനാ പോകേണ്ടത്. ഈ റോഡിന് പോയാൽ നമുക്ക് പത്ത് ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ല. ഒരിക്കൽ കൂടെ പറയണേ, നെഗോഷ്യബിൾ അല്ല. അപ്പൊ ഇൻഷാല്ലാ കണ്ടിട്ട് ബാക്കി ആരും തീരുമാനിക്കാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ വണ്ടി വരുന്ന റോഡ് കേട്ടോ. ടാറിംഗ് റോഡിൽ നിന്ന് വണ്ടി വരുന്ന റോഡ്. ഇത് കോൺക്രീറ്റ് റോഡാണ്. മാത്രമല്ല ഇവിടെ വീടുകളുടെ ഇടയിൽ തന്നെയാണ്. ഇതാ ഞാൻ ഈ നിൽക്കുന്നതിന്റെ ഈ വീടാണ് നമുക്കൊന്ന് കാണാനുള്ളത്. ഇതിലും അതേപോലെ തന്നെ കായ്ഫലമുള്ള തെങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുറ്റുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാല് പുറം നമുക്ക് കാണാം. അത്യാവശ്യം സ്പേസ് നാല് പുറമുണ്ട്. രണ്ട് ബെഡ്റൂം ഉണ്ട്, ബാത്റൂം ഉള്ളിലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാലര സെന്റ് സ്ഥലത്താണ് പത്ത് ലക്ഷം രൂപ വീട് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ്, അതും കൂടെ നോക്കണം. വണ്ടി വരാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ സൈഡിൽ ഇങ്ങനെ വരിക. ഈ സൈഡൊക്കെ കാണിച്ചു കൊടുക്കട്ടോ. വലിയ പഴക്കമുള്ള വീടൊന്നല്ല. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് ഇവിടെ നമുക്കൊരു തെങ്ങുണ്ട്. ഇവിടെ എന്താ വെള്ള സൗകര്യം കുട്ടിയെ? പൈപ്പ് കണക്ഷൻ, അതാ പൈപ്പ് കണക്ഷൻ, അതാ പൈപ്പ് ലൈൻ, പൈപ്പ് ലൈൻ വെള്ളം ഉണ്ട്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയേക്കട്ടെ. ദാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അലക്കാനുള്ള സൗകര്യം, കല്ല് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് തേക്കാണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം നല്ല വെട്ടുകല്ലുണ്ട്. മലപ്പുറം ജില്ലയിൽ വീട് കയറ്റുമ്പോൾ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാം നമ്പർ കല്ല്. അവിടെ ഒരു തെങ്ങുണ്ട്. ആ തെങ്ങ് കാണിച്ചു കൊടുക്കും. നല്ല കൈഫുള്ള മേലെ അതൊന്ന് കാണിച്ചു കൊടുക്കും. കാരണം എന്താ പറയുക, ഒരു വീട്ടിൽ വന്ന് താമസിക്കുക തേങ്ങ കായോട്ട് വാങ്ങണ്ട. നല്ല കായ്ഫലുള്ള രണ്ട് തെങ്ങാണ്. ഇതാ നല്ല ഇവിടെ കുറച്ച് കുറച്ച് ഭാഗം തേക്കാണ്. നല്ല വെട്ടുകല്ല് കേട്ടോ, മലപ്പുറം കല്ല്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തും കുറച്ച് നമുക്ക് സ്ഥലമുണ്ട്. ഇതങ്ങനെ വന്നാൽ പെട്ടെന്ന് നമുക്ക് കാണാം. കാരണം അധികമൊന്നും കാണാനില്ലല്ലോ, ചെറിയ വീടല്ലേ. പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ എവിടെ മാവോ എന്തൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബൗണ്ടറി അല്ലേ. അപ്പൊ പുറം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളാണ് കാണാനുള്ളത്. ഉൾഭാഗം കാണണം, കാരണം രണ്ട് റൂമേ വിളിച്ചാൽ കാണിച്ചു കൊടുക്കണം. അപ്പൊ കണ്ടില്ലേ, ഇത് നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ അല്ലേ. ഒരു എട്ട് പത്ത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് കിടക്കാം. ഉള്ളിൽ അപ്പൊ നമുക്കൊരു സിറ്റ് ഔട്ട് കാണൽ കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് വീടിന്റെ എവിടെ കണ്ടേ, ഉള്ളിൽ കണ്ടേ. ആ ഈവ വലിയ ഹാളാട്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ ഹാളാണ് കേട്ടോ. നല്ല സൗകര്യം, സൂപ്പർ സൗകര്യം, വലിയ ഹാള്. ടൈൽസിന്റെ വർക്ക് ബാക്കിയുണ്ട്. ഇപ്പൊ കാവ്യ ഇട്ടിരിക്കുകയാണ്. കാവ്യ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല കൂളിംഗ് കിട്ടും ഇവിടെ. അപ്പൊ നമുക്ക് കാണേണ്ടത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ഇവിടെ കാണാം, വലിയ ബെഡ്റൂമാണ്. രണ്ട് കട്ടിലും ഒരു ദീവാനി ഇട്ടു അല്ലേ, ഒരു ആ വലിയ കോട്ടിൽ കട്ടില് ഒരു ദീവാനി ഇട്ട് പിന്നെയും ഇവിടെ അലമാറക്കുള്ള സ്പേസ് ബാക്കിയുണ്ട് കണ്ടോ. അപ്പൊ അത്യാവശ്യം സൗകര്യങ്ങൾ നല്ല തന്നെ, പഴക്കമൊന്നുമില്ല, പുതിയ വീട് തന്നെയാണ് കേട്ടോ, അധികം പഴക്കമൊന്നുമില്ല. ഒരു ബെഡ്റൂം കണ്ടു, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ് അല്ലേ. ട്രാക്കൊക്കെ മുകളിലുണ്ട്. ഏഹ് വെറും പത്ത് ലക്ഷം ഉറുപ്പ്യൊക്കെ കിട്ടുന്നത് നെഗോഷ്യബിൾ അല്ല. ഞാൻ നെഗോഷ്യബിൾ പറഞ്ഞിട്ട് വരെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഏറ്റവും ഫൈനൽ റേറ്റ് നമ്മൾ ഇടുക. പിന്നെ ആ രണ്ട് റൂം കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു ബാത്റൂം ഉണ്ട്, കോമൺ. ഇതാണ് കോമൺ ബാത്റൂം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ, ഇവിടെ ഈ ഭാഗത്ത് കിച്ചൺ, ഈ ഭാഗത്ത് വർക്ക് ഏരിയ ആണോ. വർക്ക് ഏരിയ അത്യാവശ്യം സൗകര്യമുണ്ട്. അങ്ങനെയാണ് പുറത്തേക്ക് കിടക്കാം. ഇവിടെ പൈപ്പ് കണക്ഷനാണ് വെള്ളം കേട്ടോ, പൈപ്പ് കണക്ഷനാണ്.
അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അടുത്ത മാസം പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതി നമ്മുടെ നറുക്കെടുപ്പാണ്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് യൂട്യൂബ് ചാനൽ മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം നമ്മൾ പത്താളെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ക്യാഷ് പ്രൈസ് ആണ് കൊടുക്കുന്നത്. അത് പത്ത് പേർക്കും നമ്മൾ ക്യാഷാ കൊടുക്കുന്നത്. അത് ഡയറക്റ്റ് നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് അത് ഗൂഗിൾ പേ ആണ് അയച്ചത് കേട്ടോ. അപ്പൊ അങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്പർ നമ്മൾ നറുക്കെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ആരാണോ അതിന്റെ അവകാശി പത്ത് പേരെങ്കിൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും. പൈസ ഡയറക്റ്റ് ഫോണിൽ കപ്പള കപ്പള കയറും. അതുകൊണ്ട് അങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. പുതിയതായിട്ട് കാണുന്ന എന്റെ മലപ്പുറം ഹബീബിങ്ങളോട് പറയുകയാണ് ഒരിക്കൽ കൂടി, നിങ്ങളുടെ മലപ്പുറം ജില്ലയിൽ കേട്ടോ, നിങ്ങളല്ല നമ്മുടെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇനി ചെറുതും വലുതുമായിട്ട് വരാണ്ട്. അപ്പൊ എല്ലാവരെയും സഹായം, സഹകരണം, ഷെയർ, സപ്പോർട്ട് ഇതുവരെ ഉണ്ടായ മാതിരി ഇനിയും തുടർന്നും നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ്. അപ്പൊ പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, ഈ വീട് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്, ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ്, എടാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എടാക്കൽ നിന്ന് നമ്മുടെ ഉടമലയ്ക്ക് പോകുന്ന വഴിയിലാണ്. അപ്പൊ പള്ളി, മദ്രസ, സ്കൂളൊക്കെ മുന്നൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. മറ്റുള്ള സൗകര്യങ്ങളുണ്ട്, നിറയെ വീടുകളുണ്ട്. അപ്പൊ ഇതിന് ടോട്ടൽ ചോദിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ അല്ല കേട്ടോ. പത്ത് ലക്ഷം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലത്തിന്റെ വില തന്നെ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ അവിടെ കണ്ടറിയാം. അപ്പൊ ആ വീടും ഒക്കെ പാടെ പത്ത് ലക്ഷം റുപ്യാണ് പാർട്ടി ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ അല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ ചാനൽ കാണുന്നവര് ഓരോരുത്തരും മലപ്പുറം ജില്ലയിൽ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് വരാനുണ്ട്. അപ്പൊ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ ഒരുപാട് പേര് ഷെയർ ചെയ്യണം, എല്ലാ ഗ്രൂപ്പിലേക്ക് എത്തിക്കണം. കാരണം അങ്ങനെ ആവുമ്പോഴേ നമുക്ക് എന്താവും, വീടുകൾ കൊടുക്കാനുള്ള മറ്റൊരു കാണണ്ടേ. ഒരുപാട് ആൾക്കാർ മേടിക്കാൻ നടക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ. അപ്പൊ ചെറുതും വലുതുമായ ഒരുപാട് വീടുകളുണ്ട്.
ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന ഹബീബികളാണ്. മലപ്പുറം ജില്ലയിൽ വേറെ വീടുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനാലിന് പതിനഞ്ചിന്റെ ഇരുപതിന്റെ അമ്പതിന്റെ അറുപതിന്റെ ഒക്കെ ഉണ്ട്. അപ്പൊ ഒന്നെല്ലാവരും സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിറ്റതും വിൽക്കാത്തതും ഉണ്ടാവും. വിറ്റതിൽ നമ്മൾ സോൾഡ് ഔട്ട് എന്നിട്ടുണ്ടാവും കേട്ടോ. കൊടുത്തത് സോൾഡ് ഔട്ട് അല്ലാത്തത് നമ്മൾ കൊടുത്തിട്ടില്ല, അതാണ് ഇതിന്റെ അടയാളം. അപ്പൊ ആരെങ്കിലും പുതിയതായിട്ട് എന്റെ ഹബീബിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, മറക്കരുത്. മാത്രമല്ല നിങ്ങളിൽ ആരെങ്കിലും സമ്മാനത്തിന് അർഹരാവും വേണം. കാരണം പത്ത് പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ വലിയ വലിയ തോട്ടങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് പോസ്റ്റ് ചെയ്യാത്തത് ഒരുപാടുണ്ട് കേട്ടോ. നല്ല തെങ്ങ് കവുങ്ങൊക്കെ നമുക്ക് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഇരുപത് റുപ്യക്ക് നല്ല നല്ല തോട്ടങ്ങളവിടെ കിട്ടാവും. അപ്പൊ ആരെങ്കിലും പത്ത് ഏക്കർ ഇരുപത് ഏക്കർ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പോകാം കാസർഗോട്ടേക്ക്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മയസ്സലാമ മയസ്സലാമ.